ഹലോ കൂട്ടുകാരെ, രാവിലെ തന്നെ രാവിലെ തുടങ്ങിയ മഴയാണ്, വൈകുന്നേരമായിട്ട് ഒരു മാറ്റവും ഇല്ല. അന്നേരമാണ് ഓർത്തത് കട്ടൻ ചായയും കടല വറുത്തതും കുടിക്കാന്ന്. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കടലയിട്ടു. അന്ന് തന്നെ ദേ നമ്മൾ കടല നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനകത്ത് പിന്നെ എന്നിട്ട് ദേ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഉം. ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഇനി നമുക്ക് കട്ടൻ ചായയിലേക്ക് ക- കടക്കാം. അങ്ങനെ ദേ നമുക്ക് ഇത് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ വെച്ച് കട്ടൻ ചായ ഒന്ന് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ദേ തേയില ഇട്ടു
വെള്ളം.
എന്നിട്ടുണ്ട്, പഞ്ചസാരയും തേയിലയും ഇട്ടു. അങ്ങനെ ദേ നമ്മുടെ കട്ടൻ ചായയും നല്ല അടിപൊളി കടല വറുത്തിയും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. ഉം, നല്ല ഓ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ, ഉപ്പും മഞ്ഞ- മഞ്ഞപ്പൊടിയും ഇട്ട്. ഇവനീ കടിച്ചാൽ പൊട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ കട്ടൻ ചായ ആയിട്ട് അടിക്കുന്നുണ്ട്. എന്തായാലും കട്ടൻ ചായയും കടല വറുത്തതും അടിപൊളി. അപ്പോൾ ഇത്രയോളത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞങ്ങളുടെ വീഡിയോയിൽ വല്ല ക്ലാരിറ്റി കുറവോ മിസ്റ്റേക്കോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്. ബൈ.